ഇന്നൊരു ലോങ് വീഡിയോ ആണേ. ഇത് ദുർഗ്ഗാഷ്ടമി ദിവസത്തെ വീഡിയോ ആണ്. അതായത് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഓടിപ്പോയി എല്ലാ ചിരാതിലൊക്കെ കുറേ എണ്ണയും തിരിയൊക്കെ ഇട്ട്, പിന്നെ നമ്മുടെ നിലവിളക്കിലും തൂക്കുവിളക്കിലും ഒക്കെ ഞാൻ തിരിയും എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ച്, എന്നിട്ട് എല്ലായിടത്തും തൂത്ത് വാരി വൃത്തിയാക്കി, പിന്നെ കുറച്ച് പൂവൊക്കെ എടുത്ത് വെച്ച്, പിന്നെ ആരതി കാണിക്കാൻ വേണ്ടി കർപ്പൂരമല്ല ഞങ്ങളിവിടെ എടുക്കുന്നത്, നമ്മുടെ തിരിയാണ് കേട്ടോ, പഞ്ഞിത്തിരിയാണ്. അത് 2 3 ഒരു 5-6 എണ്ണം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അങ്ങനെയാണ് ആരതി കാണിക്കുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. പക്ഷേ താമസിച്ച് പോയി, ഒരു 6:30 മണിയായി കേട്ടോ. മറ്റേ 6 മണിക്ക് കത്തിക്കേണ്ടതാണ്, 6 മണിക്ക് മുമ്പ്. ഇത് 6:30ആയി. സാരിയൊക്കെ ഉടുത്ത് വന്നപ്പോഴത്തേക്ക് ഒത്തിരി സമയം. അപ്പം ഞാൻ എല്ലാ ചിരാതിലും ഒക്കെ കത്തിച്ച് നമ്മൾ ലൈറ്റ് ഓഫാക്കിയിട്ട്, ലൈറ്റ് ഓഫാക്കിയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ പൂജാ റൂം. അപ്പോൾ ഗൗരി എന്ത് ചെയ്യുന്ന തിരക്കും, ഗൗരി ഇല്ല, ഗൗരി ആലപ്പുഴ പിന്നെയും പോയി ആലപ്പുഴ കേട്ടോ. പിന്നെ തേജു നവനീതിനാണെങ്കിൽ പരിപാടി ഉണ്ടായിരുന്നു, തേജു ആണെങ്കിൽ കടയിലാണ്, ചേട്ടനും കടയിലാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഒറ്റയ്ക്കല്ല, നമ്മുടെ എന്റെ ഭഗവാന്മാർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി അങ്ങ് തിരുപ്പതി ഭഗവാനുണ്ട്, ഗണപതി ഭഗവാനുണ്ട്, മുരുകനുണ്ട്, പിന്നെ നമ്മുടെ സാക്ഷാൽ ദുർഗാദേവിയുണ്ട്, നമ്മുടെ സ്വന്തം ഭദ്രകാളി, പിന്നെ സ്നേഹം നിറഞ്ഞ മക്കളും കൂട്ടുകാരും ഒക്കെ ഉണ്ടല്ലോ എന്റെ കൂടെ എല്ലാവരും. അപ്പോൾ ചെറിയൊരു ഭജന കേൾക്കാം.
ഇന്ദ്രാദിഗദേവ പൂജിത തുജലാ, ഇന്ദ്രാദിഗദേവ പൂജിത തുജലാ, പ്രാർത്ഥന ഹേ കരതി സരസ്വതി, പ്രാർത്ഥന ഹേ കരതി സരസ്വതി, ദേമജ ദിവ്യമതി സരസ്വതി, ദേമജ ദിവ്യമതി. രാമദാസമണേ കായമലാവുണേ, രാമദാസമണേ കായമലാവുണേ, തൂവ സദാ ജഗതി സരസ്വതി, തൂവ സദാ ജഗതി സരസ്വതി, ദേമജ ദിവ്യമതി സരസ്വതി, ദേമജ ദിവ്യമതി.
അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഭജന ചൊല്ലിയാലേ നല്ല രസമുണ്ട്, കൊട്ടും മേളവും എല്ലാം കൂടെ. അപ്പം ഇന്നാരും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്കിനി ആരതി കാണിക്കാം.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അപ്പോൾ ആരതിയൊക്കെ ഒഴിഞ്ഞ് ഞാൻ പിന്നെ തുളസിത്തറയിലൊക്കെ നേരത്തെ വിളക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. പുറത്തും 2-3 ചിരാതൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്നും കാണിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പറഞ്ഞില്ലേ 6:30 മണിയായി, ഒത്തിരി താമസിച്ചായിരുന്നു. അതുകൊണ്ടാണ്. ഇനി നമുക്ക് നാളെ നമുക്ക് ഇനി തുളസി പൂജ തുടങ്ങുവാണ് കേട്ടോ. കാർത്തിക മാസവ്രതം തുടങ്ങുവാണ്. അപ്പോൾ തുളസി പൂജയും അത് ഇതൊക്കെയുണ്ട്. അടുത്ത വിശേഷങ്ങൾ ഞാൻ കാണിക്കും. ഈ വിജയദശമിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ ചിരാതൊക്കെ കത്തിച്ച് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ട് ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. മകരവിളക്കൊക്കെ വരുമ്പോഴത്തേക്ക്, അതേപോലെ ശ്രീരാമൻ്റെ ദിവസമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ടാറ്റാ.